രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ഫൈനലിൽ. ക്വാളിഫയർ ഒന്നിൽ കരുത്തരായ പഞ്ചാബ് കിങ്സിനെ എട്ട് വിക്കറ്റിന് തകർത്താണ് ആർ സി ബി ഫൈനലിലെത്തിയത്. അർദ്ധ സെഞ്ചുറി നേടിയ ഫിൽ സാൾട്ടിന്റെ തകർപ്പൻ പ്രകടനമാണ് ആർ സി ബിക്ക് കാര്യങ്ങൾ എളുപ്പമാക്കിയത്. നൂറ്റി രണ്ട് റൺസ് വിജയലക്ഷ്യം പത്ത് ഓവറുകൾ ബാക്കി നിർത്തിയാണ് ആർ സി ബി മറികടന്നത്. പവർ പ്ലേയിൽ തന്നെ ആർ സി ബി വിജയലക്ഷ്യത്തിലേക്ക് അതിവേഗം കുതിക്കുന്നതാണ് കാണാനായത്. പന്ത്രണ്ട് പന്തിൽ പന്ത്രണ്ട് റൺസ് നേടിയ വിരാട് കോഹ്ലിക്ക് തിളങ്ങാനായില്ല. എന്നാൽ ഒരറ്റത്ത് തകർപ്പൻ ഫോമിലായിരുന്ന സാൾട്ട് അനായാസം സ്കോർ ഉയർത്തിയതോടെ ആർ സി ബി വിജയലക്ഷ്യത്തിലേക്ക് അതിവേഗം അടുത്തു. ഇതിനിടെ പതിമൂന്ന് പന്തിൽ പത്തൊമ്പത് റൺസ് നേടിയ മയാങ്ക് അഗർവാളിനെ മുഷീർ ഖാൻ പുറത്താക്കി. തുടർന്ന് ഇരുപത്തിമൂന്ന് പന്തിൽ സാൾട്ട് അർദ്ധ സെഞ്ചുറി തികച്ചു. പത്ത് ഓവറിൽ തന്നെ ആർ സി ബി വിജയലക്ഷ്യം മറികടക്കുകയും ചെയ്തു. സാൾട്ട് അമ്പത്താറ് റൺസുമായും നായകൻ രജത് പട്ടീദാർ പതിനഞ്ച് റൺസുമായും പുറത്താവാതെ നിന്നു. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബിന് പതിനാല് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ്റൊന്ന് റൺസ് നേടാനേ സാധിച്ചുള്ളൂ. ടോസ് നേടി ബൗളിംഗ് തിരഞ്ഞെടുത്ത ആർ സി ബി ബൗളർമാർ പഞ്ചാബിനെ നിഷ്കരുണം തകർത്തു. ജോഷ് ഹേസൽവുഡും സുയാഷ് ശർമ്മയും മൂന്ന് വിക്കറ്റുകൾ വീതം വീഴ്ത്തിയപ്പോൾ യാഷ് ദയാൽ രണ്ട് വിക്കറ്റുകൾ നേടി. പഞ്ചാബിന്റെ ഇന്നിംഗ്സിന് ഒരു സമയത്തും വേഗതയോ സ്ഥിരതയോ കൈവരിക്കാനായില്ല. മുൻനിര ബാറ്റർമാർ തുടരെ തുടരെ പുറത്തായി. പതിനേഴ് പന്തിൽ ഇരുപത്താറ് റൺസെടുത്ത മാർക്കസ് സ്റ്റോയിനസ് മാത്രമാണ് അല്പം ചെറുത്തുനിന്നത്. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ, ജോഷ് ഇംഗ്ലിസ്, പ്രതീക്ഷ നൽകുന്ന യുവതാരം പ്രിയാൻഷ് ആര്യ എന്നിവരെല്ലാം കുറഞ്ഞ സ്കോറിന് പുറത്തായതോടെ ടീമിന് കൂട്ടുകെട്ടുകൾ പടുത്തുയർത്താൻ കഴിഞ്ഞില്ല.